ബാഴ്സലോണ ഒരു ലോകോത്തര ടീം തന്നെയാണ്. ലയണൽ മെസ്സി ഫുട്ബോളിൻ്റെ രാജാവ് തന്നെയാണ്. എന്നിരുന്നാലും തോൽവിയിലെല്ലാം മെസ്സിയിലെ പ്രതിഭയെ എന്തിനാണ് ഫുട്ബോൾ ലോകം കളങ്കപ്പെടുത്തുന്നത്? ഫുട്ബോൾ നിരീക്ഷകരും വിമർശകരും എന്തിനാണ് മെസ്സിയെ മനസ്സുകൊണ്ട് ഇത്രമേൽ ദ്രോഹിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ മാന്ത്രികക്കാലിൽ നിന്നും പിറന്ന ചരിത്ര മുഹൂർത്തങ്ങളെ എന്തിനാണ് നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത്? കാലം കുറച്ച് പിറകോട്ട് സഞ്ചരിച്ചാൽ യൊഹാൻ ക്രൈഫ് മുതൽ ലയണൽ ആന്ദ്രേസ് മെസ്സി വരെ ആടിയുലഞ്ഞ മണ്ണാണ് ബാഴ്സലോണയുടെ കാറ്റലോണിയൻ തെരുവുകൾ. ടിക്കിടാക്ക എന്ന മനോഹര ചുവടുകൾക്ക് സാക്ഷ്യം വഹിച്ച മണ്ണല്ലയോ ക്യാമ്പിനോവിലേത്? ഇത്രമേൽ ചരിത്ര മുഹൂർത്തങ്ങൾ കൊണ്ടലങ്കൃതമായ ബാഴ്സക്ക് ഇന്ന് പിഴച്ചതെവിടെയാണ്?
Villa from a long way out. David Villa, what a goal! What a goal! He becomes their leading goal scorer.
പെപ്പിന് കീഴിൽ ലാമാസിയയിൽ നിന്നും ടിക്കിടാക്ക എന്ന സുന്ദര മുഹൂർത്തങ്ങൾ കളിക്കളത്തിൽ ആവിഷ്കരിക്കാൻ വന്നവരല്ലേ സുവർണ ചിറകുള്ള കാറ്റലോണിയൻ പക്ഷികളായ സാവി ഹെർണാണ്ടസും ഇനിയേസ്റ്റയും. കാലക്രമേണ ഇവർ മെസ്സിക്കൊപ്പം ബാഴ്സയിൽ ഒരു സാമ്രാജ്യം പടുത്തുയർത്താൻ തുടങ്ങി. ശേഷം നെയ്മറും സുവാരസും ടീമിലെത്തിയതോടെ ബാഴ്സലോണ എന്ന സാമ്രാജ്യം ഏറെ ശക്തരായി കഴിഞ്ഞിരുന്നു. പിന്നീടങ്ങോട്ട് എം എസ് എൻ എന്ന മുന്നേറ്റ നിരക്ക് കീഴിൽ ബാഴ്സലോണ ക്യാമ്പിനോ ആകാശവീഥികളിൽ ചരിത്രം രചിച്ചുകൊണ്ടേയിരുന്നു. ഇത്രമേൽ മഹിതപൂർണമായി പണിതുവന്ന ബാഴ്സക്ക് പിന്നീട് പറ്റിയ അമളി എന്താണ്? കളിമെനയാൻ പൂർണ്ണാധിപത്യം ചെലുത്തേണ്ട മധ്യനിരയുടെ കോട്ടയിൽ ഒരു വിടവ് ബാക്കിയാക്കി സാവി ഹെർണാണ്ടസ് പടിയിറങ്ങുന്നു. ഇതോടെ ബാഴ്സയുടെ പതനത്തിന് തുടക്കമാവുന്നു. ബാഴ്സലോണൻ മധ്യനിര ഇനി ആര് ഭരിക്കുമെന്നതിന് ഉത്തരം ലഭിക്കുമ്പോഴേക്കും എം എസ് എൻ നിരയിലെ എൻ എന്ന ആ സുവർണ ചിറകുള്ള കാനറി പക്ഷിയും ക്യാമ്പിനോ വിട്ടതോടെ ബാഴ്സയുടെ ആ മഹിതമേറിയ പ്രതാപങ്ങളെല്ലാം തകർന്നിടിഞ്ഞിരുന്നു. സീസൺ അവസാനിക്കുമ്പോഴേക്കും മിഡ്ഫീൽഡിൽ ഒരു വലിയ വിടവും ബാക്കി വെച്ച് ആ കാറ്റലോണിയൻ പക്ഷി തൻ്റെ നായകപ്പട്ടം മെസ്സിയിലർപ്പിച്ച് അദ്ദേഹവും ക്യാമ്പിനോവിൽ നിന്ന് പടിയിറങ്ങുന്നു. കളിക്കളത്തിലുടനീളം കുറിയതും നീളമേറിയ പാസുകൾ കൊണ്ടും തൻ്റെ കാൽവേഗവും കളിയറിവുമറിയാവുന്ന മെസ്സിക്ക് തുടർച്ചയായി വഴിയൊരുക്കിയവരല്ലേ ആ കഷണ്ടി തലമുടിക്കാരൻ ഇനിയേസ്റ്റയും കുറിയ പാസുകൾ കൊണ്ട് ചുടുനീക്കങ്ങൾ സൃഷ്ടിച്ച സാവി ഹെർണാണ്ടസും. പിന്നീട് നെയ്മറിൻ്റെ വിടവ് നികത്താൻ പേരും പെരുമയുമുള്ള ഡംബാലയെയും ഗ്രീസ്മാനെയും ബാഴ്സ മാനേജ്മെൻറ്റ് ടീമിലെത്തിച്ചെങ്കിലും നെയ്മർക്കൊത്തു വളരാൻ ഇരുവർക്കുമായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്രമേൽ പ്രതിസന്ധി ഘട്ടത്തിലും ബാഴ്സ വളർന്നിട്ടുണ്ടെങ്കിൽ മെസ്സി, സുവാരസ് എന്ന നാമങ്ങളാണ്. എന്നാൽ താമസിയാതെ നിറകണ്ണുകളോടെ എല്ലാം നേടിക്കൊടുത്തിട്ടും ഒന്നും നേടാത്തവനെ പോലെ അവനും പടിയിറങ്ങി. ഇനി അവശേഷിക്കുന്നത് ലിയോ മാത്രമാണ്.
Um, We talked about Messi last week, didn't we? Or two weeks ago, I should say. And now it's all about
ഇത്രയേറെ പരിതാപമായ അവസ്ഥയിലും യൂറോപ്പിൻ്റെ നെറുകയിൽ ടീമിനെ എത്തിച്ചത് മെസ്സിയല്ലേ? മധ്യനിര തകർന്നിടിയുന്ന സമയത്തും പിന്നിലേക്ക് വന്ന് കളിമെനയാനും ഗോളടിക്കാനും തൻ്റെ സഹകളിക്കാരെ പഠിപ്പിച്ചവനല്ലേ ലയണൽ മെസ്സി? ഏറെ തകർന്നിടിഞ്ഞ സമയത്തും ധീരനെപ്പോലെ പോരാടി ഗോളടിച്ചവനല്ലേ അവൻ? പിന്നെ എന്തിനാണ് അദ്ദേഹം ഇത്രമേൽ ക്രൂശിക്കപ്പെടുന്നത്? മെസ്സിയും പടിയിറങ്ങുന്നതോടെ ബാഴ്സയുടെ ഭാവി ഏറെ ദുഷ്കരമാകുമെന്നുറപ്പ്. ഇനിയും മാനേജ്മെൻറ്റ് ഉണർന്നില്ലെങ്കിൽ ഒരിക്കൽ പ്രതാപം നഷ്ടപ്പെട്ട മിലാൻ്റെയും യുണൈറ്റഡിൻ്റെയും അവസ്ഥ ബാഴ്സലോണക്കും വരുമെന്നുറപ്പ്. പക്ഷേ ആരാധകരുടെ നിരാശ മുഴുവനും ആ തലതാഴ്ത്തി നിൽക്കുന്ന മനുഷ്യനെ കാണുമ്പോഴാണ്. ഇതിനപ്പുറത്തേക്കൊരവസ്ഥയിൽ ഇനി അദ്ദേഹത്തെ കാണാൻ വയ്യ. കളിപ്രേമികൾ ഇന്നുറ്റുനോക്കുന്നത് അയാളിലേക്കാണ്. ബാഴ്സയുമായുള്ള കരാറിൻ്റെ അവസാന ദിവസങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നുപോകുന്നത്. ബാഴ്സയിൽ തുടരുമോ ബാഴ്സ വിടുമോ എന്ന മാധ്യമങ്ങളുടെ അഭിപ്രായങ്ങൾക്കെല്ലാം നമുക്ക് ചെവി കൊടുക്കാതിരിക്കാം. തീരുമാനം അയാളുടേതാണ്. അയാൾ ലയണൽ മെസ്സിയാണ്. തെറ്റായൊരു തീരുമാനം എടുക്കില്ലെന്നുറപ്പാണ്.